Hi friends, എല്ലാവർക്കും srithustips-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന angelnumber ഉപയോഗിച്ച് എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈയിടെയായിട്ട് കുറേ യൂട്യൂബ് ചാനലിൽ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പറിനെ കുറിച്ചുള്ള വീഡിയോസ് കണ്ടു. അങ്ങനെയാണ് ഞാനും ഈ നമ്പർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാധിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ടാവും. ഒരിക്കലും അതൊന്നും സാധിച്ചു കിട്ടുന്നില്ല എന്ന് കരുതി നിരാശരായിരിക്കുന്നവരായിരിക്കും നമ്മളിലധികവും. അങ്ങനെയുള്ള ആളുകൾക്ക് യാതൊരു ചിലവും ഇല്ലാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച, അല്ലെങ്കിൽ നടന്ന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ആ ഒരു കാര്യം ഞാൻ ഈ angelnumber എഴുതി ഒരു ഏകദേശം ഒരു ഏഴോ എട്ടോ ദിവസത്തിനുള്ളിൽ എനിക്ക് ആ കാര്യം സാധിച്ചു കിട്ടി. ഞാൻ വിചാരിച്ച കാര്യം സക്സസ്സായി നടന്നതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് എൻ്റെ അനുഭവം പങ്കുവെക്കുന്നത്. ഇനി എങ്ങനെയാണ് ഞാൻ ഈ ഏഞ്ചൽ നമ്പറായ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യ ചെയ്തത് എന്ന് നിങ്ങളോട് പറഞ്ഞു തരാം. നമുക്ക് ആദ്യം വേണ്ടത് ഒരു നീല മഷി പേനയോ അല്ലെങ്കിൽ പച്ച മഷി പേനയോ ആണ്. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു കളർ പേന മാത്രമേ നമുക്ക് ഈ angelnumber എഴുതാനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയുള്ള സമയത്തിനിടയ്ക്ക്, ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്തിനിടയ്ക്കാണ് നമുക്ക് ഈ angelnumber എഴുതേണ്ടത്. ഈ സമയത്തിനുള്ളിൽ നമുക്ക് എപ്പോഴാണോ നമുക്ക് അനുയോജ്യമായിട്ടുള്ള സമയം, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഈ നമ്പർ എഴുതി നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്പർ നമ്മൾ കയ്യിൽ എഴുതി കഴിഞ്ഞാൽ അരമണിക്കൂർ സമയത്തേക്ക് ഈ നമ്പർ മാ നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ നമ്പർ മാഞ്ഞു പോകാനിടയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സമയത്ത് ഈ നമ്പർ എഴുതി നോക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ ഈ angelnumber എഴുതേണ്ടത് ഇടത് കൈയിലാണ്. ഇടത് കൈയിലെ മോതിര വിരലിലാണ് നമ്മൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന angelnumber എഴുതേണ്ടത്. ഇനി നമുക്ക് എന്ത് കാര്യമാണോ സാധിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം മാത്രം, നമുക്ക് സാധിച്ചു കിട്ടേണ്ട ആ ഒരു കാര്യം മാത്രം മനസ്സിൽ വിചാരിക്കുക. ബാക്കി നെഗറ്റീവ് ചിന്തകളെല്ലാം മാറ്റി വെച്ച് പോസിറ്റീവായിട്ട് നമുക്ക് നേടിയെടുക്കേണ്ട ആഗ്രഹം പോസിറ്റീവായിട്ട് ചിന്തിച്ച് അത് നടക്കില്ല അല്ലെങ്കിൽ ഇത് നടക്കുമോ അങ്ങനെയൊന്നും ചിന്തിക്കാതെ ഈ ആഗ്രഹം നേടി എനിക്ക് നേടിയെടുക്കാൻ സാധിക്കും അല്ലെങ്കിൽ ഇത് നടക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് ഇടത് കൈയിലെ മോതിര വിരലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യ എഴുതാം.
എന്നും
ഈ ഒരു angelnumber തുടർച്ചയായി ഇരുപത്തി ഒന്ന് ദിവസമാണ് നമ്മുടെ ഇടത് കൈയിലെ മോതിര വിരലിൽ എഴുതേണ്ടത്. ഒരു ദിവസം എഴുതി പിറ്റേന്ന് അയ്യോ എൻ്റെ കാര്യം സാധിച്ചില്ല അൽ അങ്ങനെ പറഞ്ഞ് നിർത്തിക്കളയരുത്. ചില ആളുകൾക്ക് ഇരുപത്തി ഒന്നാമത്തെ ദിവസമായിരിക്കും അവർ വിചാരിച്ച് എഴുതിയ ആ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ടാവുക. ചില ആളുകൾക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് ഒരാഴ്ച കഴിഞ്ഞോ അങ്ങനെയൊക്കെ ആയിരിക്കും സാധിച്ചു കിട്ടുക. എൻ്റെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഏകദേശം ഒരു ഏഴെട്ട് ദിവസത്തിനുള്ളിലാണ് ഞാൻ വിശ്വസിച്ച് എഴുതിയിട്ടുള്ള കാര്യം എനിക്ക് സാധിച്ചു കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം വരെ നെഗറ്റീവായിട്ടുള്ള ചിന്തയോട് കൂടിയേ നിങ്ങൾ ഈ നമ്പർ എഴുതരുത്. പോസിറ്റീവായിട്ട് ചിന്തിച്ച് വേണം നിങ്ങൾ ഈ ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യം സാധിക്കും അല്ലെങ്കിൽ എനിക്കത് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു പോസിറ്റീവ് ചിന്തയോട് കൂടി മാത്രം നിങ്ങൾ ഈ ഈ angelnumber ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ പ്രധാനമായിട്ടും നീലമഷിയോ അല്ലെങ്കിൽ പച്ച മഷിയോ ഉപയോഗിച്ച് വേണം. ബാക്കി കളേഴ്സൊന്നും പറ്റില്ല. നീല മഷിയോ അല്ലെങ്കിൽ പച്ച മഷിയോ അതിൽ രണ്ടിലേതെങ്കിലും ഒരു നിറമുള്ള പേന മാത്രം ഉപയോഗിച്ചിട്ട് വേണം ഈ angelnumber എഴുതാൻ. അതുപോലെ ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് എഴുതാൻ ശ്രദ്ധിക്കണം. ഒന്ന് രണ്ട് മൂന്ന് ദിവസം എഴുതി നാലാമത്തെ ദിവസം എഴുതാൻ മറന്നുപോയി, അങ്ങനെ അഞ്ചാമത്തെ ദിവസം നാല് മുതൽ തുടങ്ങി അങ്ങ് ഇരുപത്തൊന്ന് ദിവസം പോവാതെ മൂന്ന് ദിവസം മുടങ്ങി മൂന്ന് ദിവസം എഴുതി നാലാമത്തെ ദിവസം മുടങ്ങിപ്പോയാൽ പിന്നീട് നിങ്ങൾ ഒന്ന് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ തന്നെ എഴുതണം. ഏത് ദിവസമാണ് മുടങ്ങിപ്പോയത് അതിൻ്റെ പിറ്റേന്ന് ഒന്ന് മുതൽ തന്നെ ഇരുപത്തൊന്ന് ദിവസം വരെ എഴുതുക. അതുപോലെ നമ്മൾ എന്താഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണോ ഈ angelnumber എഴുതുന്നത്, ആ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. മറ്റൊരാളോട് നമ്മൾ വിചാരിച്ചിട്ടുള്ള ആ കാര്യം ഷെയർ ചെയ്യാതിരിക്കുക. ഞാനൊരു angelnumber ഉപയോഗിച്ച് ഞാൻ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി അങ്ങനെ മറ്റൊരാളോട് ഷെയർ ചെയ്യാതിരിക്കുക.
ഇങ്ങനെ എഴുതുന്നുണ്ട്.
നമ്മുടെ ആ കാര്യം സാധിച്ചു കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് അവരോട് പറയാം. അല്ലാതെ നമ്മൾ ഈ സംഖ്യ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരാളോട് ഈ കാര്യം ഷെയർ ചെയ്യാതിരിക്കുക.
അപ്പോൾ എല്ലാവരും ഈ ഒരു angelnumber ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്യാൻ കഴിയുന്ന ആളുകളൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ലേ. നമ്മൾ വെറുതെ ഇരിക്കുന്ന യാതൊരു ചിലവോ ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ നമുക്കൊന്ന് സിമ്പിളായിട്ട് ട്രൈ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.